മോഷ്ടിച്ച ബൈക്കുമായി ഒട്ടേറെ കളവ് കേസുകളിൽ പ്രതിയായ ആളെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കൊണ്ടോട്ടിയിൽ താമസിക്കുന്ന കല്ലായി കൈതക്കൽ റംഷാദ് എന്ന 24-കാരനാണ് പിടിയിലായത്. പോരൂർ അയനിക്കോട് വെച്ച് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനു മുകളിൽ ഒളിച്ചിരിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഇയാൾ പിടിയിലായത്. 30-ലേറെ കേസുകളിൽ പ്രതിയായ റംഷാദ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലായിരുന്നു. മറ്റൊരു പ്രതിയോടൊപ്പമാണ് ഇയാൾ അയനിക്കോടെത്തിയിരുന്നത്. കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. മോഷണം നടത്താൻ ഉപയോഗിക്കുന്നതെന്നു കരുതുന്ന കട്ടിംഗ് പ്ലെയറും അറ്റം കൂർപ്പിച്ച ഇരുമ്പു കമ്പിയും പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. ബൈക്ക് കുന്നംകുളത്തുനിന്ന് മോഷ്ടിച്ചതാണെന്നും നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നുമാണ് വിവരം. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. E channel news, Kondotty.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.